Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെള്ളരിക്ക പച്ചടിയാണ്. അതിന് വെള്ളരിക്ക നന്നായിട്ട് ചെത്തി അതിന്റെ അകത്തെ ആ മാന്നിയൊക്കെ കളഞ്ഞ് ചെറുകെ ഒന്ന് അരിഞ്ഞെടുത്തു. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തു. ഒരല്പം കരിയേപ്പില, കടുകും തേങ്ങായും. കടുകും നമ്മളൊന്ന് ചതച്ചെടുത്താൽ മതി, അത് വേറെ ചതച്ചെടുക്കണം. ജീരകവും തേങ്ങായും കൂടെ നല്ല മിനുസമായിട്ട് ഒരല്പം കരിയേപ്പില ചേർത്ത് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ്, ഒന്ന് വെച്ച് നോക്കണം. അരിഞ്ഞ വെള്ളരിക്കായും അല്പം പച്ചമുളകും ഒരു ശകലം കരിയേപ്പിലയും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ തവി കൊണ്ടൊന്ന് കുത്തി ഉടച്ച് ശേഷം അതിനകത്ത് തൈരൊഴിച്ച് കൊടുക്കണം. ഞാനൊരു പാത്രത്തിലോട്ട് വെന്ത ഈ വെള്ളരിക്ക മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് തൈരൂടെ അങ്ങോട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഞാൻ ആദ്യം ഇതിനകത്തോട്ട് തേങ്ങായും കടുക് ചതച്ച് വെച്ചതും കൂടെയാണ് ആദ്യം ചേർക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ കടുക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഈ കടുക് ഇങ്ങനെ പച്ചക്കത് കടുക് ചതച്ച് ചേർത്താൽ അതിനൊരു ആ പച്ചടിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിനാണ് പച്ചക്കടുക് തന്നെ ചതച്ച് കുറച്ച് ചേർക്കുന്നത്. ഇത് പച്ചക്കടുകാണ്, ഇത് ചതച്ചതാണിത്. അപ്പോൾ നമ്മൾ തേങ്ങായും പച്ചക്കടുകും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കണം ഇതിനകത്തോട്ട്.
ഇനി നമുക്ക് ഇത് ഇളക്കി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ്. എല്ലാവരും വെച്ച് നോക്കി അഭിപ്രായം പറയണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഞാൻ ഓണത്തിന് വെച്ച പച്ചടിയാണിത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു.